നമസ്കാരം, ന്യൂസ് ഓഫ് the ഡേയിലേക്ക് സ്വാഗതം. കോൺഗ്രസിന്റെ പ്രചാരണ രീതികളിൽ വൻ മാറ്റവുമായി പ്രിയങ്ക ഗാന്ധി എത്തിയിരിക്കുകയാണ്. കൂടുതൽ യുവാക്കളെ പ്രചാരണ വേദികളിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് പ്രിയങ്ക ഗാന്ധി നടത്തുന്നത്. അതിനു മുന്നോടിയായി രാജ്യവ്യാപകമായി നൂറ് റാലികളാണ് അവർ ഒരുക്കുന്നത്. ഇത്തവണ ബി ജെ പിയെയും narendra modi യെയും പ്രചാരണ വേദികളിൽ പിന്നിലാക്കുക എന്നതാണ് കോൺഗ്രസിന്റെ പ്രധാന ലക്ഷ്യം. രണ്ടായിരത്തി പതിനാലിൽ narendra modi യുടെ പ്രചാരണ വേളയിൽ congress മുങ്ങിപ്പോയിരുന്നു. എല്ലാ സംസ്ഥാനത്തും എത്തിയ മോദി വൻ പ്രചാരണമാണ് നടത്തിയത്. എതിരാളികളെല്ലാം അതിൽ മുങ്ങിപ്പോവുകയും ചെയ്തു. ഇത്തവണ congress ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും രണ്ടായി തരംതിരിച്ചാണ് പ്രചാരണത്തിന് തുടക്കമിട്ടത്. മുന്നോട്ടുള്ള എല്ലാ പ്രചാരണവും അങ്ങനെയായിരിക്കുമെന്നാണ് congress കേന്ദ്രങ്ങളിൽ നിന്ന് അറിയുന്നത്. പ്രിയങ്കയുടെ പ്രചാരണം യു പിയിൽ തുടങ്ങിക്കഴിഞ്ഞു. ബൂത്ത് തലം തൊട്ട് അവർക്ക് മികച്ച പിന്തുണയാണ് ലഭിക്കുന്നത്. ഒരു പാർട്ടിയെയും പിന്തുണയ്ക്കാത്ത വോട്ടർമാർക്കായിട്ടാണ് പ്രിയങ്കയുടെ പ്രവർത്തനം നടക്കുന്നത്. പ്രസംഗങ്ങളിൽ വ്യത്യസ്തത കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഇതിന്റെ ഭാഗമാണ്. മോദി വിഷയങ്ങൾ ഉന്നയിച്ച് നേരിടാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. മോദിയുടെ വീഴ്ചകളിൽ ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്നാൽ മറുപടി നൽകാൻ bjp നിർബന്ധിതരാകുമെന്ന് പ്രിയങ്കയുടെ വിലയിരുത്തൽ. യു പിക്ക് പുറത്തേക്ക് വൻ പ്രചാരണങ്ങൾക്കും പ്രിയങ്ക തയ്യാറെടുക്കുന്നുണ്ട്. പ്രിയങ്കയ്ക്ക് ജയസാധ്യതയുള്ള മണ്ഡലങ്ങളിലാണ് congress പ്രവർത്തകർ ഒരുങ്ങിയിരിക്കുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിൽ പ്രിയങ്കയുടെ വരവോടെ കോൺഗ്രസിന് മുൻതൂക്കം ലഭിക്കും. നിരവധി പേർ പ്രിയങ്ക സംസ്ഥാനത്ത് പ്രചാരണം നടത്തണമെന്ന് എ ഐ സി സിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് പ്രിയങ്ക യു പിക്ക് പുറത്ത് പ്രചാരണം നടത്താൻ തീരുമാനിച്ചത്. ഹിന്ദി ഹൃദയഭൂമിയിൽ നൂറ് റാലികളാണ് പ്രിയങ്ക ഒരുക്കുന്നത്. കോൺഗ്രസിന് ഏറ്റവും ജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ യു പിയിൽ ഉണ്ടെന്നാണ് വിലയിരുത്തൽ. ഗ്രൗണ്ട് റിപ്പോർട്ട് പ്രകാരം congress സ്ഥാനാർത്ഥിയെ മുന്നിലെത്തിക്കാൻ പ്രിയങ്കയ്ക്ക് സാധിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. യു പിയിലടക്കം നൂറ് റാലികളാണ് ആദ്യഘട്ടത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ എഴുപത്തിയഞ്ച് സീറ്റ് കോൺഗ്രസിന് വിജയ ശതമാനം കൂടുതലുണ്ട്. കേരളത്തിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന സാഹചര്യത്തിൽ പ്രിയങ്ക എത്തുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. കേരള ഘടകം പ്രിയങ്കയുടെ വരവിനായി കാത്തിരിക്കുകയാണ്. പ്രചാരണത്തിനായി പ്രിയങ്ക എത്തണമെന്നും അവർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. wayanad ടിൽ മാത്രമായി പ്രിയങ്കയുടെ പ്രചാരണം ഒതുങ്ങാനും സാധ്യതയുണ്ട്. രാഹുൽ ഗാന്ധിയുടെ പ്രചാരണം ദക്ഷിണേന്ത്യയിൽ മാത്രം ഒതുങ്ങുമെന്ന സൂചനയും ഇതോടൊപ്പം പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയങ്കയ്ക്ക് ദക്ഷിണേന്ത്യക്ക് പുറത്തേക്ക് പ്രചാരണം ശക്തമാക്കാനുള്ള അവസരമുണ്ടെന്നും ഇവർ പറയുന്നു. അടുത്തിടെ വന്ന സർവേകളിലെല്ലാം രാഹുൽ ഗാന്ധി ദക്ഷിണേന്ത്യയിൽ മോദിയേക്കാൾ ജനപ്രിയനാണെന്ന് കണ്ടെത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ദക്ഷിണേന്ത്യക്ക് മുൻതൂക്കം നൽകാൻ രാഹുൽ ഗാന്ധി തീരുമാനിച്ചിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ വൻ വോട്ട് ബാങ്ക് കോൺഗ്രസിന് അധികാരത്തിലെത്താൻ സഹായിച്ചേക്കും. കർണാടക, ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ പ്രിയങ്ക പ്രചാരണത്തിനായി ആദ്യഘട്ടത്തിൽ ഇറങ്ങുന്നുണ്ട്. ഗുജറാത്തിൽ മുസ്ലിം വോട്ടുകളും മധ്യപ്രദേശിൽ ഒ ബി സി വോട്ടുകളും പ്രിയങ്കയുടെ സ്വാധീന ഘടകങ്ങളാണ്. വോട്ടർമാരിൽ നിന്നും ആപ്പിൽ നിന്നും പ്രിയങ്കയുടെ റാലികൾക്കായി ആവശ്യം ഉയരുന്നു. അതേസമയം വിദ്യാർത്ഥികൾ, യുവാക്കളുടെ കേന്ദ്രങ്ങൾ എന്നിവയിൽ പ്രത്യേക പ്രചാരണങ്ങളും പ്രിയങ്കയുടെ ടീം തയ്യാറാക്കുന്നുണ്ട്. എന്തായാലും പ്രിയങ്ക ഗാന്ധിയുടെ വരവ് ദേശീയ രാഷ്ട്രീയത്തെ തന്നെ ആകെ പിടിച്ചുലച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.